മരുമകൾ വന്നതിന് ശേഷം ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങളാ വന്നേ?
അല്ല, മരുമക്കളെ
അടുക്കളയിൽ നിന്ന് ഇറങ്ങി.
ആ, ഏറ്റവും ആദ്യം ലൈക്ക് അനുശേഷിയാണല്ലോ, പൂർണിമ ചേച്ചിയാണല്ലോ വന്നേ.
രണ്ടുപേരും വന്നതിന് ശേഷം അതെ അതെ ആ പൂർണിമ ഒരു കുടുംബം നോക്കാൻ മിടുമിടുക്കിയ. കാരണം ഞാൻ എപ്പോഴും പറയും എങ്ങനെയാണോ എന്തോ, കാരണം നല്ല ഉത്സാഹത്തിൽ എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഒരു ഭർത്താവാണ്. ദോഷം പറയുന്നത് അവൻ്റെ പൊടി പോലും ആ വീട്ടിൽ കാണാനില്ല. എന്നിട്ട് മക്കളെ പഠിപ്പിക്കും, രണ്ടുപേരും നല്ല എ പ്ലസും അതും ഇതൊക്കെ വെച്ച് അതൊരു ഭാഗത്ത്, അതിൻ്റെ ഇടയിൽ കൂടെ പ്രാണാന്നും പറഞ്ഞൊരു ബൊട്ടീക്ക്, ഇതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞുങ്ങൾക്ക് ഫ്രഞ്ചൊക്കെ എടുക്കുകയാണെങ്കിൽ ട്യൂഷൻ, ഇതൊക്കെ കൂടെ എങ്ങനെ ആ അതാണ്.
ആ, അതെ, ചാനൽ ഷോന് ഗസ്റ്റ് ആയിട്ട് പോണം, സിനിമയിൽ അഭിനയിക്കാൻ പോണം.
അതുപോലെ ഓരോ ചാനലിൽ പോയി ഓരോ ഷോയ്ക്ക് പോകാറുണ്ട്. ഇതെല്ലാം കൂടെ എങ്ങനെ മാനേജ് ചെയ്യുന്നോ പൂർണിമ. അത് ആ കാര്യത്തിൽ പൂർണിമയെ സമ്മതിച്ച് നോക്കുള്ളൂ, ഒരു വിശ്രമമില്ലാതെ ഓടി നടക്കും.
പ്രൗഡ് അല്ലേ?
ആ, ഡെഫിനറ്റ്ലി.
Proud husband.
അതാണ് രണ്ട് സൂപ്പർ വുമൺ എൻ്റെ ലൈഫ്.
അതെ, ആ ലൈഫില് അടിപൊളി. ശരി, അങ്ങനെയാണെങ്കിൽ അമ്മയെ പറ്റിയിട്ട് മകൻ പറഞ്ഞു, ഇനി ഈ മകനെ പറ്റിയിട്ട് അമ്മ എങ്ങനെയാ ഡിസ്ക്രൈബ് ചെയ്യാ?
ഇതുപോലുള്ളൊരു മോനെ ആർക്ക് കിട്ടും?
ആർക്ക് കിട്ടും?
ആഹാ, എന്താ
ആഹാ.
ആ, അതാണ്.
പറയാനിരിക്കുന്നേ, കൊള്ളാം. അത് ഞാനെപ്പോഴും പറഞ്ഞതാ, ഞാൻ എൻ്റെ ഞാൻ വലിയ ഈശ്വര വിശ്വാസിയാണ്.
അപ്പോ
അപ്പം ഞാനൊരുപാട് പ്രാർത്ഥിക്കും.
ഉം.
അപ്പം എനിക്കൊരു വലിയ ദുഃഖം തന്നെങ്കിലും അതിൽ നിന്നൊക്കെ ഞാൻ കരകയറി ഇങ്ങനെ പോകുന്നതിൻ്റെ ഏറ്റവും വലിയ ശക്തി ഈ മക്കളുടെ ഒരു ബലമാണ് എനിക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തള്ളേ തള്ളേ, ദേ ഒരു മകനെ കുറിച്ച് അമ്മയോട് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞ ഇവിടെ കേട്ടത് കണ്ണ് അറിയാ. തള്ളോട് കഴിഞ്ഞ ദിവസം ചോദിച്ചപ്പോ എന്നാ പറഞ്ഞ, അവൻ തല തെറിച്ചവനാണല്ലേ? ഏ? ഇവിടെ ഞാൻ വരട്ടെ അങ്ങോട്ട്.
ഞാൻ പഴന്തോട്ടത്തിലേക്ക് വരട്ടേന്ന്.
പിന്നെ ആ- ആ അമ്മ പറഞ്ഞാലും കാര്യമില്ല.
ആ.
ഒമ്പത് മണി കഴിഞ്ഞ മൂക്കറ്റം വെള്ളം അടിച്ച് വീട്ടിൽ കയറി കഴിഞ്ഞാൽ അമ്മ അമ്മ സമ്മതിച്ചോളാം. ഏ, അവന്റെ പോക്കറ്റിൽ എപ്പോ നോക്കിയാലും മിച്ചറും കടലയാ. ഏത് സമയത്തും ടച്ചിങ്സ് കിട്ടൂലല്ലോ. സാധനം എപ്പോ വേണമെങ്കിലും കിട്ടും.